മഹാനായ പ്രവാചകന് പറയുകയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുകയാ, അല്ലാഹുവിന്റെ റസൂൽ പറയുന്നു, ഇന്ന ഇൻ റളീത ഇൻ റളീത ബിമാ കതമ ബിമാ കസംതു ലക അറഹതു ഖൽബക വബദനക വഅന്ന മഹ്മൂദ്.
ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടാനുള്ള ഒരു മനസ്സുണ്ടെങ്കിൽ അള്ളാഹു തരുന്ന പ്രതിഫലം എന്തെന്നറിയുവോ? നിനക്ക് അള്ളാഹു സമാധാനവും സന്തോഷവും ഉള്ള ഒരു ജീവിതം തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടാനുള്ള ഒരു മനസ്സ് നിനക്കുണ്ടെങ്കിൽ അള്ളാഹു നിനക്ക് മനസമാധാനവും സന്തോഷവുമുള്ള ഒരു ജീവിതം തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമുക്ക് അങ്ങനല്ല, നമുക്കാണെങ്കിൽ പടച്ചോനെ മറ്റുള്ളവൻ അള്ളാഹുവേ അള്ളാഹ് അവന് കൊടുത്തു എനിക്ക് തന്നില്ല, അങ്ങനെ നമുക്ക് അങ്ങോട്ടും കിട്ടും. മറ്റുള്ളവന്റെ കയ്യിലിരിക്കുന്നത് ആഗ്രഹിച്ചിട്ട് ഒന്നും നേടാനില്ല. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, എനിക്ക് കിട്ടേണ്ട ഒരു രൂപ എനിക്ക് കിട്ടേണ്ട ഒരു രൂപ ഒരിക്കലും എന്റെ പ്രിയപ്പെട്ട ഈ ഇരിക്കണ ഹാജിയാർക്ക് കിട്ടുമോ? ഞാൻ തല ഹാജിയാര് തലകുത്തി മറിഞ്ഞാൽ എനിക്ക് കിട്ടേണ്ട ഒരു രൂപ ഹാജിയാർ കിട്ടുമോ? കിട്ടുമോ? കിട്ടൂല. അത് അള്ള തീരുമാനിച്ച് അങ്ങനെ വെച്ചതാ. എനിക്ക് കിട്ടേണ്ടത് എനിക്ക് കിട്ടും, ഹാജിയാർക്ക് കിട്ടേണ്ടത് ഹാജിയാർ കിട്ടും. ഹാജിയാരുടെ പൈസ കണ്ടിട്ട് ഞാൻ തലകുത്തി മറിഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്കിന്ന് അസൂയ, കൂടപ്പിറപ്പുകൾക്ക് പോലും അസൂയ, കൂടപ്പിറപ്പുകളോട് പോലും വല്ലാത്ത അസൂയാണ്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അസൂയ. എന്തിന്റെ പേരിൽ? എന്റെ പ്രിയപ്പെട്ടവരെ, അസൂയ വെച്ചാൽ കിട്ടണ പണിയറിയോ? അസൂയ വെച്ച നീ അള്ളാഹു മറ്റൊരു മനുഷ്യന് കൊടുത്തിട്ട് നിനക്കിഷ്ടപ്പെടാത്തതിന്റെ പേരിൽ നീ അസൂയ വെക്കുന്നു. നീ അപ്പൊ അസൂയ വെക്കുന്നത് അവനോടല്ല, അള്ളാനോടാ. അള്ള കാണിച്ചത് ശരിയായില്ല എന്നാ നീ വരിക. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ മറ്റൊരുത്തന്റെ പണമോ സമ്പത്തോ കണ്ടിട്ട് നിങ്ങൾ അസൂയ വെച്ച അള്ളാഹു നിങ്ങൾക്ക് നാല് പണി തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഉറക്കെ നബി മുഹമ്മദ് മുസ്തഫ. നിങ്ങളൊക്കെ വിചാരിക്കുന്നുണ്ടോ? നിങ്ങളൊക്കെ വിചാരിക്കുന്നു നീ ഇങ്ങനെ പന പോലെ വളരുന്നത് നിന്റെ കഴിവ് കൊണ്ടാണ്. നിങ്ങളൊക്കെ വിചാരിക്കുന്നുണ്ട്. ചില ആൾക്കാർ വിചാരിക്കും, പടച്ചോനെ ഞാൻ എന്താടാ തൊടുന്നതൊക്കെ നല്ല പോലെ അങ്ങാവ്, കച്ചവടമൊക്കെ നല്ല ലാഭം, എനിക്കെന്തോ അള്ളാഹു വാരിക്കോരി തരുന്നു, എന്റെ തഴമ്പ് കണ്ടിട്ടാ, അല്ലെങ്കിൽ എന്റെ കുടുംബം ഒന്നുമല്ല. പഠിച്ചു വെച്ചൊരു ഇൽമ ഞാൻ പറഞ്ഞുതരാം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അസൂയ വെക്കുന്ന മനുഷ്യൻ അള്ളാഹു നാല് ശിക്ഷ കൊടുത്ത് പരീക്ഷിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. എല്ലാവരും നേരെ ഇരുന്നിട്ട് കേക്ക്. അയൽവാസിയുടെ കൊട്ടാരം കണ്ടിട്ട് കണ്ണു തള്ളുന്നവൻ, തന്റെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന കടയ്ക്കകത്ത് നല്ല കച്ചവടമുണ്ട്, ഇവന് കച്ചവടം ഇല്ല, അവനിങ്ങനെ നോക്കി പ്രാവിക്കൊണ്ടിരിക്കുന്നവൻ, നിനക്ക് അള്ളാഹു നാല് ശിക്ഷ തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഉറക്കെ നബി മുഹമ്മദ് മുസ്തഫ. ഇല്ല, ഇന്ന് പരസ്പരം ഏറ്റവും കൂടുതൽ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഒരു മനുഷ്യനോട് ഏറ്റവും കൂടുതൽ അസൂയ ഉണ്ട്, ആദ്യം അസൂയ തോന്നുന്നത് ആർക്കാ? ആർക്കാ?
നിങ്ങളോട് നിങ്ങൾ ഏറ്റവും ഒരാളോട് ഏറ്റവും കൂടുതൽ അസൂയ ആദ്യം തോന്നുന്ന ആർക്കാന്നറിയാവോ? നാട്ടുകാർക്കോ അയൽവാസികൾക്കോ ഒന്നുമല്ല, നിന്റെ കൂടെ പുറപ്പിന് തന്നെയായിരിക്കും. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ, അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഉറക്കെ പറഞ്ഞ അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. നിന്നെ അങ്ങനെ നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, ഒരാളോട് ഏറ്റവും കൂടുതൽ അസൂയ ഉണ്ടാകുന്ന അയൽവാസിക്കായിരിക്കത്തില്ല, മറ്റുള്ള കുടുംബക്കാർക്കായിരിക്കത്തില്ല, നിന്റെ കൂടപ്പുറപ്പിനായിരിക്കും. തെളിവ് വേണോ? തെളിവ് വേണോ? മഹാനായ യൂസുഫ് നബി അലിഹിസ്സലാം. ഉറക്കെ പറ, എന്താ നബിയുടെ പേര് കേട്ടിട്ടുണ്ടായിരിക്കണേ? യൂസുഫ് നബി അലിഹിസ്സലാം ഒരു സ്വപ്നം കണ്ടു. വാപ്പാന്റെ അടുക്ക പോയി, യഅ്കൂബ് നബി അലിഹിസ്സലാമിന്റെ അടുക്ക പോയിട്ട് പറഞ്ഞു, വാപ്പ ഞാനൊരു സ്വപ്നം കണ്ടു, ഞാനൊരു സ്വപ്നം കണ്ടു. ഈ സ്വപ്നം പറഞ്ഞു കൊടുത്തപ്പോ യഅ്കൂബ് നബി മോനോട് പറഞ്ഞ മറുപടി എന്താ? മോനെ, നാട്ടുകാരോട് പറയരുതെന്നല്ല പറഞ്ഞേ, നിന്റെ കൂടപ്പിറപ്പുകളോട് പറയരുത്. യാക്കൂബ് നബി അലൈഹിസ്സലാം യൂസുഫ് നബി അലൈഹിസ്സലാമിനോട് പറഞ്ഞു, നീ നിന്റെ സഹോദരങ്ങളോട് പറയരുതെന്നാ. എന്റെ പ്രിയപ്പെട്ടവരെന്തേ പറഞ്ഞാൽ അവർക്ക് നിന്നോട് അസൂയ തോന്നും. പക്ഷെ എന്ത് സംഭവിച്ചു? യൂസുഫ് നബി പറഞ്ഞു, യൂസുഫ് നബി അലിഹിസ്സലാമിനെ കൊല്ലാൻ തയ്യാറായത് കൂടെ പുറപ്പായിരുന്നു. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ, അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് ആദ്യ അസൂയ തോന്നുന്നത് കൂടെ പറയും, എന്റെ അനിയനല്ലേ നന്നായിരിക്കട്ടെ, എന്റെ അനിയനല്ലേ നാവ് കൊണ്ട് പറയും, എങ്കിലും മനസ്സിന്റെ ഉള്ളിൽ ചെറിയത്. അതുകൊണ്ടാണ് മഹാനായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും പണ്ഡിതന്മാരൊക്കെ പറയണത്, സഹോദരങ്ങൾ അടുത്തടുത്ത് കിടക്കാൻ പാടില്ല, സഹോദരങ്ങൾ കുടുംബക്കാരിങ്ങനെ അടുത്തടുത്ത് കിടക്കാൻ പാടില്ല. അടുത്ത് കഴിഞ്ഞാൽ പിന്നെ പടച്ചോനെ വല്ലാത്ത ശത്രുതയായിരിക്കും. പക്ഷെ ചില ആൾക്കാരുണ്ട്, സഹോദരങ്ങൾ പരസ്പരം നല്ല നല്ല സ്നേഹത്തോടു കൂടി കഴിയുന്ന എത്രയോ കുടുംബങ്ങളുണ്ട്. പക്ഷെ അതൊക്കെ കുറച്ചു മാത്രമേ ഉള്ളൂ. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ ഇന്നും ഒരു കൂടപ്പുറപ്പായിട്ട് തല്ലാനല്ല ഞാനിത് പറഞ്ഞത്. എന്നിട്ട് നോക്ക്, കൂടപ്പുറപ്പായിട്ട് തല്ലുണ്ടാക്കാനല്ല പറഞ്ഞത്. നീ മറ്റൊരാളോട് അസൂയ വെച്ച നിനക്ക് അള്ളാഹു തരുന്ന നാല് ശിക്ഷ. ഒന്ന് കേട്ടോ, നേരെ ഇരിക്കും, നേരെ ഇരിക്കും, നേരെ ഇരിക്കും മനുഷ്യന്മാരെ, നേരെ ഇരിക്കും. ഒന്ന്, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അള്ളാഹു നിനക്ക് ടെൻഷൻ തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. നിങ്ങൾ കൂട്ടിക്കോ, നിങ്ങൾ നിങ്ങളുടെ അയൽവാസിയോട് നീ അസൂയ വെച്ച നിനക്ക് കിട്ടണ ഒന്നാമത്തെ പടി, നിനക്ക് സമാധാനം എന്ന് പറയുന്ന സാധനം ഉണ്ടാവൂല. നിനക്കല്ല സമാധാനം തരൂല. നീ നിന്നെ കുറിച്ച് ചിന്തിക്കുന്നതിനേക്കാൾ അവനെ കുറിച്ച് ചിന്തിക്കും. ഒന്നാമതായിട്ട് അള്ളാഹു നിനക്ക് തരുന്നത്. രണ്ട്, എന്നിട്ട് നോക്കിയോ, രണ്ടാമത്തെ ശിക്ഷ, മറ്റുള്ളവന്റെ സമ്പത്ത് കണ്ടിട്ട്, അവന്റെ ഏതെങ്കിലും അള്ളാഹു കൊടുത്ത അനുഗ്രഹം കണ്ടിട്ട് അസൂയ വെക്കുന്ന ഒരു മനുഷ്യൻ അള്ളാഹു കൊടുക്കുന്ന രണ്ടാമത്തെ ശിക്ഷ, അള്ളാഹു അവന്റെ കൽബിൽ ദാരിദ്ര്യം കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. നബി മുഹമ്മദ് മുസ്തഫ. കോടികളുടെ ആസ്തിയുണ്ട്, എന്നാലും പത്ത് നയാ പൈസ പാവപ്പെട്ടവർ കൊടുക്കത്തില്ല. പിന്നെയും പിന്നെയും കൂട്ടി വെക്കും. അറിയില്ലേ? എത്രയോ ആൾക്കാരുണ്ട് കോടികളുടെ ആസ്തി, അവൻ എത്ര പണം ഉണ്ടെന്ന് അവനെന്നറിയില്ല, എന്നാലും പത്ത് രൂപ പാവപ്പെട്ടവന് കൊടുക്കും. ആർത്തി തീരൂല, പിന്നെയും പിന്നെയും കൂട്ടാ, പിന്നെയും പിന്നെ വാരി കൂട്ടാനുള്ള ആർത്തി അള്ളാഹു അവന് കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ട് മനുഷ്യ, ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ട്. അത് കൊടുക്കാനുള്ളൊരു മനസ്സ് വേണം. അതില്ലാതെ പോ പലർക്കും. എത്രയോ കോടീശ്വരന്മാരുണ്ട്. അള്ളാഹു പടച്ചൻ അങ്ങനെ ഒരു മനസ്സില്ലാത്തവർ അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ. പടച്ച റബ്ബ് കൊടുക്കുന്ന മൂന്നാമത്തെ ശിക്ഷ ഇങ്ങോട്ട് കേക്ക്. നിന്നെ അള്ള വളർത്തിയത് നിന്റെ കഴിവ് കൊണ്ടല്ല, നിന്റെ കഴിവ് കൊണ്ടല്ല അള്ളാഹു നിന്നെ വളർത്തിയത്. മൂന്നാമത്തെ ശിക്ഷ, നീ ആരെ കുറിച്ചാണോ, നിങ്ങൾ ആരെങ്കിലും എന്നെ കുറിച്ച് അസൂയ വെച്ച നിനക്ക് അള്ളാഹു തരുന്ന മൂന്നാമത്തെ ശിക്ഷ, നിന്റെ കണ്ണിന്റെ മുന്നിൽ അള്ളാഹു എന്നെ വളർത്തി കാണിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഉറക്കെ പറഞ്ഞോ നബി മുഹമ്മദ് മുസ്തഫ. നിന്നെ അള്ള ഇങ്ങനെ പന പോലെ വളർത്തും, ഇവൻ ഇങ്ങനെ കണ്ട് കണ്ട് മെഴുകുതിരി ഉരുകുന്നത് പോലെ ഉരുകിത്തീരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അത്ര സത്യ മനുഷ്യങ്ങൾ ആലോചിക്കുക. നിന്നെക്കാളും ബേജാറ് നിന്റെ അയൽവാസിക്ക, നിന്നെക്കാലല്ല. എന്റെ ഭാര്യ എന്നോട് പറഞ്ഞു, ഇക്ക നിങ്ങൾ എന്നെ വിവാഹം കഴിച്ചതിന് ശേഷമാണ് നിങ്ങൾക്ക് ഇത്ര ഉയർച്ചയുണ്ടായെന്ന്. ഞാൻ പറഞ്ഞു, ഒരിക്കലും അല്ല, എനിക്ക് ശത്രുക്കൾ കൂടുതൽ, അതുകൊണ്ടാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, എന്റെ പ്രിയപ്പെട്ടവരെ, നിന്നെ അള്ള വളർത്തിയത് നിന്റെ കഴിവ് കൊണ്ടല്ല. നിന്റെ അസൂയ വെക്കുന്നവർ, നിന്റെ അയൽവാസി, നിന്റെ കുടുംബക്കാർ, നിന്റെ കൂട്ടുകാർ, അവർ അസൂയ വെക്കുമ്പോ അള്ളാഹു അവന് കൊടുക്കുന്ന പണിയാ നിന്നെ വളർത്തുന്നത്. അള്ളാഹു നമ്മളെ അസൂയ വെക്കുന്നവർക്ക് അള്ളാഹു ആഫിയത്ത് കൊടുക്കുമാറാകട്ടെ. അപ്പൊ ദുആ ചെയ്യേണ്ടവർക്ക് വേണ്ടി അള്ളാഹു ദീർഘായുസ്സ് കൊടുക്കുമാറാകട്ടെ. അല്ലാതെ അസൂയ വെക്കുന്ന കുറ്റം പറഞ്ഞിടക്കല്ല. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മൂന്നാമത്തെ ശിക്ഷ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവൻ അള്ളാഹു തൊടുന്നതൊക്കെ ലാഭമാക്കി കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അസൂയ വെച്ച് കഴിഞ്ഞാൽ എല്ലാം നഷ്ടത്തിലായിരിക്കും. നീ നിന്റെ കടയിൽ കച്ചവടമില്ല, അയൽവാസിയുടെ കടയിലെ കച്ചവടം കണ്ടുകൊണ്ട് നീ പ്രാവിക്കൊണ്ടിരുന്ന നീ എത്തിയും കാണില്ലാവും, അവൻ അള്ളാഹ് വാരി വാരി കൊടുക്കും. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ, അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, നിന്റെ അയൽവാസിയായ പെണ്ണിന്റെ കൊട്ടാരം കണ്ടിട്ട് നീ കണ്ണു തള്ളണ്ട, അവളെ പ്രാവണ്ട, അവളെ ശപിക്കണ്ട, അവളെ കുറ്റപ്പെടുത്തണ്ട, അവളെ കുറിച്ച് കുറ്റം പറയണ്ട. അസൂയ വെച്ചാൽ അള്ളാഹു തരുന്ന ശിക്ഷ എന്തെന്നറിയുവോ? ഇത് ദുനിയാവിൽ കിട്ടുന്ന ശിക്ഷയാണ്. എന്റെ പ്രിയമുള്ളവരെ, അസൂയ വെക്കുന്ന ഒരു മനുഷ്യനുണ്ടല്ലോ, എത്ര കിട്ടിയാലും തികയാത്തവരുണ്ടല്ലോ, എത്ര കിട്ടിയാലും തികയാത്തവരുണ്ടല്ലോ. അള്ളാഹു അവർക്ക് കൊടുക്കുന്ന പരീക്ഷണം എന്താണ്? വഇല്ലമ തർളാ ബിമാ കസംത ലക സല്ലത്തല്ലാഹു അലൈക ദുനിയാ ഹത്താ തർഖുല ഫീഹാ കറഖലി. അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാണ്, പടച്ചറപ്പവനെ ദുനിയാവിൽ പിടിച്ച് കെട്ടിയിടുകയാണ്. എന്റെ പ്രിയമുള്ളവരെ, അതാ വന്യമൃഗങ്ങളെ പിടിക്കുന്നതിന് വേണ്ടി കാട്ടിൽ മൃഗങ്ങളെ കടന്ന് ഓടുന്നത് പോലെ ഇവൻ ദുനിയാവിന്റെ പുറകെ ഓടുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. പണമുണ്ടോ എന്ന് ചോദിച്ചാ കോടികളുണ്ട്, കേറി കിടക്കാൻ
കൊട്ടാരമുള്ള വീടുണ്ട്, ഭാര്യയും മക്കളും കൂടെയുണ്ട്, കഴിക്കാൻ ഒരുപാട് ഭക്ഷണമുണ്ട്. പക്ഷേ തിന്നാ വയറ് നിറയൂല, എത്ര കിട്ടിയാലും മതി വരൂല. പിന്നെയും പിന്നെയും ഇങ്ങനെ പരക്കം പായുകയാ. ഇങ്ങനെ പാഞ്ഞു പാഞ്ഞവന്റെ ജീവിതം തീർന്നു പോകുമെന്ന് പ്രവാചകൻ പഠിപ്പിക്കുമ്പോ എന്റെ പ്രിയമുള്ളവരെ, പട്ടിണിയാണെങ്കിലും സന്തോഷമുണ്ടാകണം. പണമുണ്ടെങ്കിലും പണമില്ലെങ്കിലും വീടുണ്ടെങ്കിലും വീടില്ലെങ്കിലും കഴിക്കാൻ ഭക്ഷണമുണ്ടെങ്കിലും ഇല്ലെങ്കിലും എന്റെ പ്രിയമുള്ളവരെ സന്തോഷത്തോടെ കഴിയണം. അള്ളാഹു നിനക്ക് എത്ര തന്നല്ലോ പടച്ചവനെ, നിനക്ക് വാടക വീടാണ് പടച്ചിറപ്പ് തരുന്നതെങ്കിൽ നീ ചിന്തിക്കണം, പടച്ചവനെ ഇതുപോലും ഇല്ലാത്ത എത്രയോ പേര് കടത്തിണ്ണയിൽ കിടക്കുന്ന അല്ലാ, എനിക്ക് പടച്ചിറപ്പ് വാടകയ്ക്കാണെങ്കിലും ഒരു വീട് തന്നല്ലോ. കൊട്ടാരം കാണുമ്പോ നീ ചിന്തിക്കണം, പടച്ചവരെ മഴ പെയ്യുമ്പോ നനയാതെ കിടക്കാനൊരു കുടിലെനിക്ക് പടച്ചുറപ്പ് തന്നല്ലോ. അസൂയ വേണ്ട ചെറുപ്പക്കാരാ മോനെ, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടാൻ കഴിയണം പൊന്നുമോന്. അള്ളാഹുവേ, മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ, ആയിഷ ബീവി പറയുകയാണ്, ഒരു ദിവസം അള്ളാഹുവിന്റെ പ്രവാചകനെ കാണുന്നില്ല, എന്റെ കൂടെ കിടന്ന പ്രവാചകനെ പാതിരാത്രി നോക്കുമ്പോ കാണുന്നില്ല. അള്ളാഹുവിന്റെ പ്രവാചകന് ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ നോക്കുമ്പോ അള്ളാഹുവിന്റെ റസൂലിനെ കാണുന്നില്ല. ആയിഷ ബീവി തെരഞ്ഞു നടക്കുകയാണ്, അള്ളാഹുവിന്റെ റസൂൽ എവിടെ? എന്റെ ഭർത്താവ് പാതിരാത്രി എവിടെയാണ് ഇറങ്ങിപ്പോയത്? മറ്റുള്ള ഭാര്യമാരുടെ വീട്ടിൽ പോയതാണോ? ആയിഷ ഇങ്ങനെ തെരഞ്ഞു നടക്കുകയാണ്. അതാ പാതിരാത്രി നോക്കുമ്പോ മസ്ജിദുൻ നബവിക്കകത്തൊരു തേങ്ങല് കേൾക്കുകയാ. ആരോ കിടന്ന് കരയുകയാണ്, ആരോ കിടന്ന് ദുആ ചെയ്യുകയാണ്. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ ചെന്ന് നോക്കുമ്പോ അള്ളാന്റെ റസൂൽ സുജൂദിൽ കിടന്ന് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുകയാ. അള്ളാഹുവിന്റെ റസൂൽ സുജൂദിൽ കിടന്ന് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുകയാണ്. അടുത്ത് ചെന്ന് നോക്കുകയാണ്, എന്താണ് എന്റെ ഭർത്താവ് പാതിരാത്രി സുജൂദിൽ കിടന്ന് പറയുന്നത്? അടുത്തേക്ക് ചെന്ന് നോക്കുമ്പോ അള്ളാന്റെ റസൂൽ പറയുന്നു, അല്ലാഹുമ്മ ഹീനി മിസ്കീനാ വ അമിതിനി മിസ്കീനാ. അല്ലാഹുവേ, ഒരു പാവപ്പെട്ടവനായി എന്നെ ഈ ദുനിയാവിൽ ജീവിപ്പിക്കണേ അല്ലാ. പടച്ചവനെ, ഒരു പാവപ്പെട്ടവനെ പോലെ എന്നെ ഈ ദുനിയാവിൽ നീ ജീവിപ്പിക്കണേ പടച്ചവര്. എന്റെ പ്രിയമുള്ളവരെ, പ്രവാചകനെക്കാളും പാവപ്പെട്ട ഒരു മനുഷ്യനും ലോകത്തില്ല, അതുപോലെ പട്ടിണി കിടന്ന ഒരു കുടുംബവുമില്ല. അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് അള്ളാഹുവിന്റെ പ്രവാചകന് ആയിഷ ബീവി അല്ലാഹു തആല പറയുന്നുണ്ട്, വയറ്റത്ത് കൈവച്ചിട്ട് അള്ളാന്റെ റസൂൽ വീട്ടിലേക്ക് കയറി വരും. വിശപ്പ് സഹിക്കാൻ കഴിയാതെ വീടിനകത്തേക്ക് വരുന്നത് വിശപ്പ് സഹിക്കാൻ കഴിയാതെ വയറ്റിലെ കൈ കൊണ്ട് പിടിച്ചിട്ടാണ് വീട്ടിലേക്ക് കടന്നു വന്നിട്ട് ചോദിക്കുന്നു, ആയിഷ, എനിക്ക് തിന്നാൻ വല്ലതും താ ആയിഷ. പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഇല്ല എന്ന് പറയുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകന് വീടിന്റെ മൂലയിൽ പോയിട്ട് ചുരുണ്ട് കിടക്കുകയാണ്. വിശപ്പ് സഹിക്കാൻ കഴിയാതെ അള്ളാഹുവിന്റെ പ്രവാചകൻ ഇങ്ങനെ ചുരുണ്ട് കിടക്കുകയാ. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ സഹിക്കാൻ കഴിയാതെ പ്രവാചകന്റെ വയറിന്റെ മുകളിൽ ഇങ്ങനെ കൈവച്ചിട്ട് എന്റെ പ്രിയപ്പെട്ടവരെ കരയുമായിരുന്നു എന്ന് ചരിത്രം പഠിപ്പിക്കുമ്പോ എന്റെ പ്രിയമുള്ളവരെ, അവരുടെ ജീവിതം വല്ലാത്ത സന്തോഷത്തിലായിരുന്നു, അവരുടെ കുടുംബ ജീവിതം വല്ലാത്ത സന്തോഷത്തിലായിരുന്നു. അള്ളാഹുവിന്റെ പ്രവാചകന്റെ പ്രിയപ്പെട്ട പൊന്നുമോള് ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ പടച്ചവനെ ഒരു ദിവസം വീട്ടിലൊരു ചപ്പാത്തി ഉണ്ടാക്കി, അവിടെ നിന്നൊരു റൊട്ടി ഉണ്ടാക്കി. പടച്ചവനെ എല്ലാവരും കൂടെ ഇരുന്ന് കഴിക്കുന്നതിന് വേണ്ടി ആ റൊട്ടി എടുത്ത് പാത്രത്തിൽ വെക്കുമ്പോ ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹ തന്റെ പ്രിയപ്പെട്ട വാപ്പാനെ ഓർക്കുകയാണ്. പടച്ചവരെ, എന്റെ കയ്യിലാകെയുള്ളതൊരു ചപ്പാത്തിയാണ്, തന്റെ ഭർത്താവും രണ്ട് മക്കളും മുന്നിലിരിക്കുകയാ. ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹ ആ കിട്ടിയ ഒരു റൊട്ടി പടച്ചവനെ വെള്ള മാവ് വെച്ചൊരു റൊട്ടി ഉണ്ടാക്കി അത് കഴിക്കുന്നതിന് വേണ്ടി എല്ലാവരും ഒരുമിച്ചിരിക്കുമ്പോ ഫാത്തിമയുടെ കണ്ണ് നിറയുകയാ. അലിയാര് തങ്ങൾ ചോദിച്ചു, എന്തേ ഫാത്തിമ, എന്തേ ഫാത്തിമ, എന്റെ വാപ്പ ഭക്ഷണം കഴിച്ചിട്ട് ഒരുപാട് ദിവസമായല്ലോ. അല്ലാഹുവേ, കയ്യിലിരുന്ന ഒരു റൊട്ടി രണ്ടായിട്ട് കീറുകയാണ്. എന്നിട്ട് തന്റെ ഭർത്താവിന്റെയും മക്കളുടെ മുന്നിൽ പകുതി വെച്ചിട്ട് പകുതി ചപ്പാത്തിയുമായി അള്ളാന്റെ റസൂലിന്റെ മുന്നിലേക്ക് കടന്നു ചെന്നു. അള്ളാന്റെ റസൂലിന്റെ പൊന്നുമോള് ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹ പ്രവാചകന്റെ കയ്യിൽ പകുതി ചപ്പാത്തി കൊണ്ട് വെച്ചിട്ട് പറഞ്ഞു, വാപ്പാ, ഞാൻ എന്റെ കൈ കൊണ്ടുണ്ടാക്കിയതാ വാപ്പാ, എന്റെ വാപ്പ ഇത് കഴിക്കെന്ന് പറഞ്ഞ് പകുതി ചപ്പാത്തി അള്ളാന്റെ റസൂലിന്റെ കയ്യിൽ കൊണ്ടു കൊടുക്കുമ്പോ പ്രവാചകന്റെ കണ്ണ് നിറയുകയാ, അള്ളാന്റെ റസൂലിന്റെ കണ്ണ് നിറയുകയാ. അവിടുന്ന് ചോദിക്കുന്നു, വാപ്പാ എന്തിനാണ് കരയുന്നത്? എന്റെ വാപ്പ എന്തിനാണ് കരയുന്നത്? അള്ളാഹുവിന്റെ പ്രവാചകൻ തന്റെ പൊന്നുമോളെ അടുത്തേക്ക് പിടിച്ചു, തന്റെ പൊന്നുമോളെ അടുത്തേക്ക് വിളിച്ചു. എന്നിട്ട് ചെവിയിൽ പറയുന്നു, ഫാത്തിമ, മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം ആദ്യമായിട്ടാണ് ഞാനൊരു ഭക്ഷണം കാണുന്നത് ഫാത്തിമ.
മൂന്ന് ദിവസത്തിന് ശേഷം ആദ്യമായിട്ടാണ് ഞാനൊരു ഭക്ഷണം കാണുന്നത്. എന്റെ പ്രിയമുള്ളവരെ, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടാൻ കഴിയണം പെണ്ണ്. അല്ലാതെ എത്ര കിട്ടിയാലും തീരാതെ പടച്ചവനെ ആർത്തിയോടെ നടക്കുന്നതിൽ കാര്യമില്ല. പടച്ചറപ്പ് എന്ത് തരട്ടെ, അള്ളാഹു നിനക്ക് പണം തന്നാലും തന്നില്ലെങ്കിലും പടച്ചവൻ നിനക്ക് പട്ടിണിയാണ് തരുന്നത്. നിനക്ക് അള്ളാഹു വീട് തരുന്നില്ല, അള്ളാഹു നിനക്ക് മക്കളെ തരുന്നില്ല, അള്ളാഹു നിനക്ക് മാരക രോഗമാണ് തന്നത്. എന്ത് തന്നാലും കുറ്റം പറയല്ലേ ചെറുപ്പക്കാരാ. എന്ത് പരീക്ഷണം തന്നാലും നീ പടച്ചുറപ്പിനെ കുറ്റപ്പെടുത്തല്ലേ. എന്റെ പ്രിയപ്പെട്ടവരെ, മഹാനായ അയ്യൂബ് നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം എനിക്കും നിങ്ങൾക്കും അറിയുമല്ലോ. ആരാ അയ്യൂബ് നബി? ആരാ അയ്യൂബ് നബി? ആരാ അയ്യൂബ് നബിയുടെ ജീവിതം കണ്ടിട്ട് മലക്കുകൾ പോലും പടച്ചവരെ പുകഴ്ത്തുമായിരുന്നു. അയ്യൂബ് നബിയുടെ ജീവിതം കണ്ടിട്ട് ശൈത്താന് പോലും അസൂയ തോന്നുകയാണ്. ഒരു മനുഷ്യന്റെ ജീവിതം കണ്ടിട്ട് ശൈത്താന് അസൂയ തോന്നണമെങ്കിൽ അത് എങ്ങനെയുള്ള ജീവിതമായിരിക്കും? അയ്യൂബ് നബി അലൈഹി ഇസ്ലാമിന്റെ ജീവിതം കണ്ടിട്ട് ശൈത്താൻ പോലും അസൂയ തോന്നുകയാ. അള്ളാരോട് പറഞ്ഞു, അല്ലാ, അയ്യൂബിന് നീ അനുഗ്രഹങ്ങൾ കൊടുത്തത് കൊണ്ടാണ് അയ്യൂബ് നിന്നെ ഓർക്കുന്നത്. ഒരു പരീക്ഷണം കൊടുത്താ നിന്നെ മറക്കും പടച്ചവര്. അള്ളാഹു പറഞ്ഞു, ഒരിക്കലും എന്റെ അയ്യൂബ് എന്നെ മറക്കൂല. ഇല്ല പടച്ചവര്, പരീക്ഷണം കൊടുത്താ മറക്കും പടച്ചവര്. എന്റെ പ്രിയമുള്ളവര്, അയ്യൂബ് നബി അലൈഹിസ്സലാമിന് അള്ളാഹു ഒരു പരീക്ഷണം കൊടുത്തു. എൺപത് വർഷക്കാലം രാജാവിനെ പോലെ പടച്ചവരെ കൊട്ടാരങ്ങൾക്ക് നടുവില് ഭാര്യമക്കളുടെ കൂടെ ഒരിക്കൽ പോലും പട്ടിണി എന്തെന്നറിയാതെ കഴിഞ്ഞ പ്രവാചകനാണ് അയ്യൂബ് നബി അലൈഹിസ്സലാം. എൺപത്തൊന്ന് കൊല്ലം സുഖിച്ച് ജീവിച്ചു. ഒരു ദിവസം രാവിലെ നോക്കുമ്പോ തന്റെ കൃഷിയിടങ്ങൾ മുഴുവനും തകർന്ന് തരിപ്പണമാവുകയാ, തന്റെ വീടിടിഞ്ഞ് വീഴുകയാണ്, പല ഭാര്യയും മക്കളും മരിച്ചു, പടച്ചവനെ എല്ലാം നഷ്ടപ്പെടുകയാണ്. ഇന്നലത്തെ കോടീശ്വരന് ഒരു ജോഡി വസ്ത്രമല്ലാതെ മറ്റൊന്നും തന്റെ കയ്യിലില്ല. എല്ലാം നഷ്ടപ്പെട്ടു നിൽക്കുമ്പോ ശൈത്താൻ ചോദിച്ചു, അയ്യൂബേ, എല്ലാം നഷ്ടപ്പെട്ടു പോയില്ലേ? ആ സമയത്ത് അയ്യൂബ് നബി പറഞ്ഞു, അൽഹംദുലില്ലാ, അള്ളാഹു എല്ലാം തന്നു, ആ അള്ളാഹു തന്നെ തിരിച്ചെടുത്തു. പടച്ചവനെ, ശൈത്താൻ അവിടെ പരാജയപ്പെടുകയാണ്. എന്നിട്ട് അള്ളാഹു അയ്യൂബ് നബിക്ക് പിന്നെയും ഒരു പരീക്ഷണം കൊടുത്തു. ഒരു മാരക രോഗമാണ് കൊടുത്തത്, ഒരാൾക്കും ഇന്ന് വരെ കൊടുക്കാത്ത രോഗം. പടച്ചവരെ, ശരീരം ഇങ്ങനെ പഴുത്തു പൊങ്ങുകയാണ്, ശരീരം ഇങ്ങനെ പഴുത്തു പൊങ്ങുകയാണ്, പൊട്ടി ഒലിക്കുകയാണ്, ശരീരത്തിൽ നിന്ന് ദുർഗന്ധം ഇങ്ങനെ അടിച്ചു വീശുകയാണ്. നാട്ടുകാരും കുടുംബക്കാരും മുഴുവനും ദുർഗന്ധം സഹിക്കാതെ ഓടുകയാണ്. ഒരു മനുഷ്യനും അടുത്ത് വരുന്നില്ല. രോഗം പടരുമെന്ന് പേടിച്ച് എല്ലാവരും മാറുകയാണ്. അവസാനം അയ്യൂബ് നബി അലൈഹിസ്സലാം എൺപത്തിയൊന്ന് വർഷക്കാലം അള്ളാഹുവേ സന്തോഷത്തോടെ സുഖിച്ച് ജീവിച്ചിരുന്ന നാട്ടിൽ നിന്ന് നാട്ടുകാരും കുടുംബക്കാരും അടിച്ചിറക്കുകയാ. അയ്യൂബ് നബി നടന്നു പോകുമ്പോ കൂടെ ഒരേ ഒരു ഭാര്യ നടന്നു, കൂടെ ഒരേ ഒരു ഭാര്യ പോയി. പടച്ചവനെ എല്ലാം നഷ്ടപ്പെട്ടാലും ഭർത്താവിന്റെ കൂടെ പോവുകയാണ് അയ്യൂബ് നബി അലൈഹിസ്സലാം. ഒരു തലവേദന വരുമ്പോ കുറ്റം പറയുന്ന മുസ്ലിമേ, ഒരു പനി വരുമ്പോ, ഒരു എന്തെങ്കിലും ഒരു വേദന വരുമ്പോ പടച്ചറപ്പിനോട് പരാതി പറയുന്ന മുസ്ലിമേ, അയ്യൂബ് നബി അലൈഹിസ്സലാമിന് അള്ളാഹു പരീക്ഷണം കൊടുത്തു. അവിടെ ശരീരത്തിൽ നിന്ന് മാംസങ്ങൾ ഇങ്ങനെ താഴേക്ക് വീഴുകയാണ്, എല്ല് വെളിയിൽ കാണുകയാണ്, എല്ല് വെളിയിൽ കാണുകയാണ്. അയ്യൂബ് നബി ഒരു മരത്തിന്റെ ചുവട്ടിലിരിക്കുമ്പോ ഭാര്യ വന്നിട്ട് പറയുന്നു, നബിയേ, നിങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകനാണല്ലോ, നിങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകനാണല്ലോ, നിങ്ങൾ അള്ളാഹുവിനോട് നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്താ ഈ രോഗമൊന്ന് മാറ്റിത്തരണേ എന്ന് ദുആ ചെയ്താ അള്ളാഹു മാറ്റിത്തരുമല്ലോ. നിങ്ങൾ എന്തേ ഒരു ദുആ ചെയ്യാത്തത്? നിങ്ങൾ എന്തേ ഒരു ദുആ ചെയ്യാത്തത്? അയ്യൂബ് നബി പറഞ്ഞ മറുപടി, പെണ്ണ്, എൺപത്തിയൊന്ന് വർഷം അള്ളാഹു എനിക്കൊരുപാട് അനുഗ്രഹം തന്നു, എനിക്ക് ആരോഗ്യം തന്നു, എനിക്ക് ഭാര്യ മക്കളെ തന്നു, എനിക്ക് കൊട്ടാരം തന്നു, എനിക്ക് പണം തന്നു, എല്ലാം എനിക്ക് പടച്ചറപ്പ് തന്നു. ഇന്ന് വരെ എന്തിനാണ് റബ്ബേ ഇതെനിക്ക് തന്നതെന്ന് ഞാൻ ചോദിച്ചിട്ടുമില്ല, നീ ചോദിക്കാൻ പറഞ്ഞിട്ടുമില്ല. പക്ഷേ ഇന്ന് അള്ളാഹു എനിക്കൊരു പരീക്ഷണം തന്നപ്പോ റബ്ബിനോട് പരാതി പറയാ എന്നെ കൊണ്ട് കഴിയില്ല പെണ്ണ്. നോക്കി നോക്കി മടുത്തെങ്കിലും നിനക്ക് നിന്റെ വഴിയെ പോകാ. എന്റെ പ്രിയപ്പെട്ട വാപ്പാ, ഒരു ചെറിയ തലവേദനയുടെ പേരിൽ കുറ്റപ്പെടുത്തുന്ന വാപ്പാ, പതിനെട്ട് കൊല്ലമാണ് അയ്യൂബ് നബി ഇങ്ങനെ നടന്നത്. ഒരു വർഷവും രണ്ട് വർഷവുമല്ല, ഈ രോഗവുമായിട്ട് പതിനെട്ട് കൊല്ലം നടന്നിട്ട് ഒരിക്കൽ പോലും അല്ലാ ഇതൊന്ന് ശിഫയാക്കി താ അല്ലാ എന്ന് ദുആ ചെയ്തില്ല എന്ന് ചരിത്രം നമുക്ക് പഠിപ്പിക്കുമ്പോ എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹു തരുന്നത് എന്താകട്ടെ, അത് സന്തോഷമാകട്ടെ, അത് സമാധാനമാകട്ടെ, അത് രോഗമാകട്ടെ, അത് കടമാകട്ടെ, അത് പ്രയാസമുള്ളതാകട്ടെ, പടച്ചവൻ ഇതെല്ലാം തരുന്നത് നിന്നോടുള്ള സ്നേഹം കൊണ്ടാ, അല്ലാതെ വെറുപ്പുള്ളത് കൊണ്ടല്ല, അള്ളാഹിന് നിന്നെ ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ല, സ്നേഹം കൂടിയത് കൊണ്ടാണ് വാപ്പാ. അല്ലാതെ നീ പറയും പടച്ചവൻ എന്നോടെന്തോ ദേഷ്യമാണ്, അള്ളാഹിന് എനിക്കിഷ്ടമില്ലാത്തത് കൊണ്ടാണ് പടച്ചവൻ എന്നെ കണ്ണുനീര് കുടിപ്പിക്കുന്നത്, എനിക്ക് മക്കളെ തരാത്തത്, എനിക്ക് കടം തരുന്നത്, എനിക്ക് വീട് തരാത്തത്, എന്റെ ഭർത്താവിനൊരു ജോലി കിട്ടാത്തത്, എല്ലാം പടച്ചവന് നിന്നോടുള്ള ദേഷ്യം കൊണ്ടാണെന്ന് പറയുന്ന പെണ്ണ് ഒരിക്കലും പറയല്ലേ മോളെ.
കാരണം അള്ളാന്റെ റസൂല് പറഞ്ഞു, ഇന്ന അശദ്ദന്നാസി ബലാഗാ. അള്ളാഹു ലോകത്തെ ഏറ്റവും കൂടുതൽ പരീക്ഷണം കൊടുത്തത് അള്ളാഹുവിന്റെ പ്രവാചകന്മാർക്കായിരുന്നു. ആ പ്രവാചകന്മാരിൽ ഏറ്റവും കൂടുതൽ കണ്ണുനീര് കുടിച്ചത് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരുന്നു. സ്നേഹമില്ലാത്തത് കൊണ്ടല്ല, കൂടിയത് കൊണ്ടാണ്. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരോട് ജീവിതത്തിലെ പ്രയാസവും പ്രശ്നങ്ങളും പ്രതിസന്ധികളും ദുരിതങ്ങളും ദുഃഖങ്ങളും രോഗങ്ങളും ഇല്ലാത്ത ഒരു മനുഷ്യനും ഈ സദസ്സിലില്ലോ. വാപ്പാ, അള്ളാഹു തന്നത് കൊണ്ട് തൃപ്തിപ്പെടുവാപ്പാ. അള്ളാഹു തന്നത് തൃപ്തിപ്പെട്ട ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരർ നീയാകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ.